Hi friends, good morning. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഒന്ന് രണ്ട് പുതിയ ചെടികളുണ്ട്, അതിനോടൊപ്പം ഒരു ഓഫറുമാണ്. ക്ലിപ്പുകൾ കുറച്ച് ഓഫറിൽ നൽകുന്നു. പിന്നെ അഞ്ച് രൂപ ചെടികൾ, പത്ത് രൂപ ചെടികൾ, ഇങ്ങനെ കുറേ ചെടികളുണ്ട്. പിന്നെ ചെടികളുടെ ചെടികളല്ല പച്ചക്കറികളുടെ വിത്തുകൾ ഉണ്ട്. അത് അതുപോലെ നല്ല നല്ല ക്ലിപ്പുകളാണുള്ളത്. എന്തായാലും വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നല്ല കമൻസുകൾ നൽകുക. അതുപോലെ ഈ ബാൽസം, ഇത് ഇതിൻ്റെ കട്ടിങ്സ് നൽകുന്നതാണ്. ഈ കട്ടിങ്സുകൾ പത്ത് രൂപയാണ്. തൈകളുണ്ട്, തൈകൾക്ക് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. അപ്പോൾ തൈകളാകുമ്പോൾ ചിലത് കളററിയാൻ പറ്റത്തില്ല തൈകൾ. എന്തായാലും ഇതിൻ്റെ തൈകൾ തന്നെയാണ് തരുന്നത്. കളററിയാൻ ചിലത് പൂത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള തൈകളാണ്, അതുകൊണ്ട് കളററിയാൻ പറ്റും. എന്തായാലും അടുത്ത പ്ലാന്റ്സിലോട്ട് നമുക്ക് കടക്കാം. ഇത് നമ്മുടെ ഓർക്കിഡാണ്, ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. നല്ല ലാവൻഡർ കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്, മുപ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഒരു ബാൽസമാണ്, അല്ലെങ്കിൽ കാശിത്തുമ്പ എന്ന് പറയും. ഇത് അഞ്ച് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. അതുപോലെ അടുത്തത് സൊലേഷ്യയാണ്, കോഴിപ്പൂവെന്നും സൊലേഷ്യ എന്നും പറയുന്നതാണ്. ഇതിൻ്റെ തൈകൾക്ക് അഞ്ച് രൂപയാണ്. ഇതിൻ്റെ വിത്തും നൽകുന്നതാണ്. വിത്തിനും അഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് നമ്മൾ നല്ല മനോഹരിയായ ഗാർലിക് വൈനാണ്. പൂ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ തൈകൾ ഇതാണ്, നല്ല വലിയ തൈകളാണ്. ഈ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകൾ തന്നെയാണ്, നല്ല റൂട്ടഡായിട്ടുള്ള തൈകൾ തന്നെയാണ് നൽകുന്നത്.
അടുത്തത് ട്രിവേനിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. കഴിഞ്ഞൊരു വീഡിയോയിലുണ്ടായിരുന്നു. ഇതിലിപ്പോൾ പൂവില്ല. നല്ല മജന്ത കളറിലുള്ള നമ്മുടെ വയലറ്റ് ജാസ്മിൻ്റെ പൂ പോലെ ഉള്ള പൂക്കളാണ്. നല്ല ബുഷായിട്ട് പൂച്ചട്ടിയിലിരുന്ന് പൂക്കുന്ന ചെടിയാണ് ഇത്.
ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കണ്ടോ, നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. റൂട്ടെല്ലാം പുറത്ത് വന്നിരിക്കുന്നത് കണ്ടോ?
അടുത്തത് ഈ പ്ലാന്റിൻ്റെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ട്രിവേനിയ പ്ലാന്റാണ്. അതിലും ഇതേപോലെ ഈ മജന്ത കളർ പൂ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ്. വെള്ള ഇലകളും മഞ്ഞ ഇലകളും പച്ച ഇലകളോടും കൂടിയ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ചട്ടിയിൽ ബുഷായിട്ട് ഇരുന്ന് നിറച്ച് പൂക്കും. അതിൻ്റെ കൂടെ മജന്ത കളറിലുള്ള ഈ പൂവും കൂടെ ആകുമ്പോൾ നല്ല മനോഹരമായ ഒരു ചെടിയാണ് ഇത്. ഇത് വെറും അമ്പത് രൂപയാണ്.
ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കണ്ടോ, മൊട്ട് വന്നതാണ്. അതുപോലെ ഇതാ നോക്കിക്കേ, നല്ല റൂട്ട് വന്ന പ്ലാന്റ് ആണ്. നല്ല മജന്ത കളറുള്ള പൂവാണ് ഇതിൽ വരുന്നത്.
അടുത്തത് നമ്മുടെ കല്യാണ സൗഗന്ധികം ആണ്. വെറും പത്ത് രൂപയാണ് ഈ കല്യാണ സൗഗന്ധികത്തിന് ഉള്ളത്. നല്ല മണമാണ്. എപ്പോൾ നോക്കിയാലും പൂവാണ് ഇതിൽ. പൂക്കുമ്പോൾ ആ പരിസരത്ത് തന്നെ നല്ല സുഗന്ധം പരത്തുന്ന ഒരു ചെടിയാണ് ഇത്. അടുത്തത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയയാണ്. ഇത് മൂന്ന് കളറുണ്ട്, പിങ്ക്, ബ്ലൂ, വൈറ്റ്. അപ്പോൾ ഇത് മൂന്നും ഓരോന്നും അഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. അടുത്തത് നമ്മുടെ ചങ്ങലം പരണ്ടയാണ്. ഒരു ഔഷധ സസ്യമാണ്. വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നമുക്കതുപോലെ വീട്ടിലൊരു കറി കറിയായിട്ട് ഇത് ഉപയോഗിക്കാം. കാരണം ഇത് തോരൻ വയ്ക്കാം, ചമ്മന്തി അരയ്ക്കാം, തീയൽ വയ്ക്കാം. അപ്പോൾ ഒരു ദിവസത്തെ നമ്മുടെ കറിക്ക് തന്നെ ഇത് പ്രയോജനമാകുന്നു. പക്ഷേ ഈ കറി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പല രോഗങ്ങളും ഇതിൽ നിന്നും മാറുന്നതാണ്. വയറ്റിലെ ഗ്യാസിൻ്റെ അസുഖം വരെ ഇത് മാറും, മുട്ടുവേദന മാറുന്നതാണ്. അങ്ങനെ നല്ലൊരു ഔഷധ സസ്യമാണ് ഇത്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. അടുത്തത് ബോർഡറായിട്ടൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് പത്ത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തതും അതേപോലെ ഒരു ടൈപ്പ് ചെടിയാണ്. ഇതിനും പത്ത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
പിന്നെ വീണ്ടും വന്നിട്ടുള്ളത് അതേപോലത്തെ ഒരു ചെടി തന്നെയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് പത്ത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക്. ഇതാണ് തൈകൾ. ഈ തൈകൾ പത്ത് രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. വർഷം ദിവസം മൊത്തം പൂവാണ്. എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ ഒരു ദിവസവും പൂ ഒഴിയാതെ പൂക്കുന്ന ഒരു ജാസ്മിനാണ് വയലറ്റ് ജാസ്മിൻ. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. എന്നും നിറഞ്ഞ് പൂക്കളുണ്ടാകും. ഇതാണ് അതിൻ്റെ തൈ. തൈയിലും മൊട്ട് വന്ന തൈകളാണ്. അപ്പോൾ ഇരുപത് രൂപ മാത്രമാണ് ഈ തൈകൾക്ക് വില വരുന്നത്. അടുത്തത് സ്പൈഡർ പ്ലാന്റാണ്. ഞാൻ പണ്ടൊരിക്കൽ ടൈഗർ പ്ലാന്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കമൻസിൽ എനിക്ക് ഒരു സിസ്റ്റർ പറഞ്ഞു ടൈഗർ അല്ല സ്പൈഡർ പ്ലാന്റ് ആണെന്ന്. ഇതും പത്ത് രൂപയാണ്. നമ്മുടെ പൂച്ചട്ടിയിൽ ബുഷായിട്ട് വളരുന്നതാണ്. ഇത് നമ്മുടെ ഒരു ബിഗോണിയ ടൈപ്പാണ്. ഈ ബിഗോണിയയും പത്ത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. പത്ത് രൂപ മാത്രമേ ഇതിൻ്റെ തൈകൾക്ക് വരുന്നുള്ളൂ. അടുത്ത് നമ്മുടെ ഒരു പുതിയ പ്ലാന്റാണ് ഡേ ക്യൂൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് അതിൻ്റെ പൂവ്. ഡേ ക്യൂനാണ്. ഇത് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല കുലകുലയായിട്ടുള്ള പൂക്കളാണ് ഇതിൽ ഉണ്ടാവുക.
ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കണ്ടോ, നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. റൂട്ടെല്ലാം പുറത്തു വന്നിരിക്കുന്നു.
അടുത്തതും ഒരു പുതിയ പ്ലാന്റാണ്. നൈറ്റ് ക്യൂൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് അതിൻ്റെ പൂവ്. അതുമാത്രമല്ല ഇത്ര ചെറിയ തൈയിലെ മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ തൈയിലും വന്നിട്ടില്ല, ചിലതിൽ മാത്രമേ മൊട്ട് വന്നിട്ടുള്ളൂ. ഈ തൈകൾക്കും നാൽപ്പത് രൂപയാണ് വില വരുന്നത്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്.
ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കണ്ടോ, മൊട്ട് വന്നതാണ്. വെള്ള നിറത്തിൽ നല്ല കുലകുലയായിട്ട് പൂക്കുന്ന ഒരു തരം ചെടി കൂടിയാണ്.
അടുത്തത് നമ്മുടെ ബ്രഷ് പ്ലാന്റാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പേര് ശരിക്കറിയാതെ പ്രസ് പ്ലാന്റ് എന്ന് പറഞ്ഞു. പ്രസ് പ്ലാന്റ് അല്ല, ബ്രഷ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ മുകൾ ഭാഗം ബ്രഷ് പോലെ വന്നിട്ടുണ്ട്. അതിൽ വെള്ള പൂക്കളാണ്. ഒരു ചട്ടിയിൽ നമുക്കിത് ബുഷായിട്ട് തന്നെ വളർന്നു വരും. അങ്ങനെ നിറയെ പൂക്കളുണ്ടാകും. നല്ല ഭംഗിയുള്ളൊരു പൂവാണ്.
ഇതാണ് പ്ലാന്റ് സൈസ്. നിറച്ച് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്.
അടുത്തത് നിത്യകല്യാണി എന്ന് പറയുന്ന ഒരു മുല്ലയാണ്. പിച്ചിമുല്ല എന്നും ഇതിന് പറയാറുണ്ട്. നിത്യകല്യാണി എന്ന് പറയുന്നത് ഒരിക്കലും ഇതിൽ പൂ ഒഴിയാറില്ല. എപ്പോഴും പിച്ചി മുല്ല പോലെ പിച്ചിയുടെ ഇതിലും മുല്ലപ്പൂവിൻ്റെ ആ രീതിയിലും ഉള്ള നല്ല വൈറ്റ് കളറോട് കൂടെ കൂടിയ ഒരു പൂവാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് മുപ്പത് രൂപ മാത്രമേയുള്ളൂ.
ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല റൂട്ടഡ് വന്ന പ്ലാന്റ് ആണ്. മൊട്ടയൊക്കെ വന്നിട്ടുണ്ട്. എപ്പോഴും നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്.
അടുത്തത് നമ്മുടെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിന് അഞ്ച് രൂപ മാത്രമാണ് വില വരുന്നത്. ഇതും അതിൻ്റെ ഒരു ചെറിയ ഇലയുള്ളതാണ്. ഇതിൻ്റെ വിലയും അഞ്ച് രൂപ മാത്രമാണ്. ആദ്യം കാണിച്ചത് ഇച്ചിരി നല്ല വലിയ ഇലയാണ്, ഇത് ചെറിയ ഇലയാണ്. ഇതിന് അഞ്ച് രൂപയാണ്. ഇത് നമ്മുടെ മരത്താലിയാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിനും അഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിനും അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതെല്ലാം നമ്മുടെ ചുവരിലെല്ലാം ചുവര് കയറി പോകുന്ന ഒരു ചെടി കൂടെയാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇത് നമ്മുടെ അഡിനിയമാണ്. ഒറ്റ പെറ്റലാണ്. നല്ല മജന്ത കളറിലുള്ള ഒരു അഡിനിയമാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ്. ഇത് നല്ല കോഡക്സ് ഒക്കെ ഉള്ള നല്ലൊരു തൈയാണ്. ഈ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഇത് നമ്മുടെ റിയോ പ്ലാന്റാണ്. ഇത് നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള റിയോ പ്ലാന്റാണ്. ഈ റിയോ പ്ലാന്റിന് നല്ല റൂട്ടഡ് ആയിട്ടുള്ള വലിയ തൈകളാണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് വില വരുന്നത്. ഇരുപത്തഞ്ച് രൂപയാണ് ഈ തൈകൾക്ക് വില വരുന്നത്. ഇതും റിയോ പ്ലാന്റാണ്. ഇതിന് പത്ത് രൂപ മാത്രമാണ് വില വരുന്നത്. ഈ റിയോ പ്ലാന്റിന് പത്ത് രൂപയാണ് വില വരുന്നത്.
അടുത്തത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ വില വെറും ഇരുപത് രൂപ മാത്രമാണ്.
നല്ല ഓറഞ്ച് പൂക്കളാണ് ഇതിനുള്ളത്.
അടുത്തതായി നമ്മുടെ വാട്ടർ പ്ലാന്റാണ്. നമ്മുടെ നാട്ടിലിവിടെ മുട്ടപ്പായലെന്നാണ് പറയുന്നത്. ഇരുപത് രൂപയാണ് ഉള്ളത്. വീണ്ടും കുറച്ച് തെച്ചികൾ റെഡിയായിട്ടുണ്ട്. Pink colour, white, red, yellow ഈ നാല് കളറിലുള്ള തെച്ചിയുണ്ട്. ഇത് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഈ തെച്ചിയുടെ വില വരുന്നത്. അടുത്തത് നമ്മുടെ ഇരുമ്പൻ പുളിയാണ്. ഇത് ഉണക്കി ഉപ്പിട്ട് ഉണക്കിയതാണ്. അപ്പോൾ ഇത് അച്ചാറിന് പാകമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഓരോ പാക്കറ്റിനും ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. നല്ല ടേസ്റ്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. അച്ചാർ നല്ല ടേസ്റ്റാണ്. ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഒരു കവറിന് ഉള്ളൂ. അടുത്തത് നമ്മുടെ ചതുരപ്പയറാണ്. വിങ്ഡ് ബീൻസ് എന്ന് പറയുന്ന ചതുരപ്പയറാണ്. അതിൻ്റെ വിത്തിന് പത്ത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. പത്ത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് നമ്മുടെ ചീരയാണ്. ചീര വിത്തിനും പത്ത് രൂപ മാത്രമാണ്. അടുത്തത് നമ്മുടെ കത്തിരിക്കയും വഴുതനവും ഉണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന കത്തിരിക്കയും വഴുതനവും ആറേഴ് മാസം ആയിക്കഴിഞ്ഞ തൈകളാണ്. എന്നിട്ട് അതിൽ ചെറിയ കാകൾ വന്നു. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും കാ നല്ല വലിപ്പമുള്ള കായാണ്. വഴുതനമാണെങ്കിൽ നല്ല നീളമുള്ളതാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും വിത്തിന് പത്ത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? നാല് ക്ലിപ്പുകൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഓഫറാണ്. ക്ലിപ്പുകളെല്ലാം ഓഫറിൽ തന്നെയാണ് നൽകുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. അടുത്തത് വേറൊരു വെറൈറ്റി ക്ലിപ്പാണ്. ഈ ക്ലിപ്പുകൾ മൂന്ന് ക്ലിപ്പുകൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല മനോഹരമായ ക്ലിപ്പുകളാണ്. പല തരത്തിലുള്ള പൂക്കളൊക്കെ വച്ചുണ്ടാക്കിയ ക്ലിപ്പുകളാണ്. ഏതു പ്രായക്കാർക്കും വയ്ക്കാൻ പറ്റിയ ക്ലിപ്പുകളാണ്. ഇത് കണ്ടോ, നല്ല മനോഹരമായ ക്ലിപ്പുകളല്ലേ? എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. അടുത്തത് പുതിയൊരു തരം ക്ലിപ്പാണ്. വേറെ വെറൈറ്റി ക്ലിപ്പാണ്. ഇതിന് നാല് ക്ലിപ്പുകൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഓഫറാണ്, എല്ലാവരും വാങ്ങുക. ഇത് നല്ല ക്യൂട്ടായ ക്ലിപ്പുകളല്ലേ? നല്ല ഭംഗിയുണ്ട്. അടുത്തത് കൈവളകളാണ്. മനോഹരമായ കൈവളകളാണ്. അക്ഷരം വച്ചിട്ടുള്ളതുമുണ്ട്, അല്ലാതെയുമുണ്ട്. ഏതായാലും നാലെണ്ണം പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക.
അടുത്തതായിട്ട് നാം കാണിക്കാൻ പോകുന്നത് കമ്മലാണ്. നാല് ജോഡി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. കുഞ്ഞു കമ്മലാണ്, സ്റ്റഡിൻ്റെ കമ്മലാണ്, ആർക്കും വയ്ക്കാവുന്ന തരത്തിലുള്ള കമ്മലാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. അടുത്തത് കുറച്ച് സ്റ്റിക്കേഴ്സാണ്, സ്റ്റാറിൻ്റെ സ്റ്റിക്കേഴ്സാണ്. ഇതിൻ്റെ വില മൂന്നെണ്ണം പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ബുക്കിലേക്ക് ഒട്ടിക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നല്ല കമൻസ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Thanks for watching. Bye.